ഒന്നാം സമ്മാനം ഏകദേശം ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയോടടുത്ത്. ദുബായിൽ വീടലങ്കരിച്ച് മത്സരിച്ച് ജയിക്കുന്നവർക്കാണ് ഈ വലിയ തുക സമ്മാനമായി ലഭിക്കുക. റമളാനോടനുബന്ധിച്ച് എമിറേറ്റിലെ നിവാസികൾക്കായി ബ്രാൻഡ് ദുബായും ഫർജാൻ ദുബായും ചേർന്നാണ് ഈ മത്സരം സംഘടിപ്പിക്കുന്നത്. സ്വന്തം വീടുകൾ അലങ്കരിച്ച് ഭംഗിയാക്കുക എന്നതാണ് മത്സരം. മത്സരത്തിൽ ഒന്നാം സമ്മാനം നേടുന്നവർക്ക് ഒരു ലക്ഷം ദിർഹമാണ് സമ്മാനമായി ലഭിക്കുക. രണ്ട് മൂന്ന് സ്ഥാനം നേടുന്നവർക്ക് യഥാക്രമം അറുപതിനായിരം നാൽപ്പതിനായിരം ദിർഹം വീതം സമ്മാനമായി ലഭിക്കും. ഈ മൂന്ന് സമ്മാനങ്ങൾ കൂടാതെ രണ്ടു പേർക്കുള്ള ടിക്കറ്റുകൾ വീതം ഏഴു പേർക്ക് ഉംറ ടിക്കറ്റുകളും സമ്മാനമായി നൽകും. റമളാൻ അവസാന ദിനത്തിലാണ് വിജയികളെ പ്രഖ്യാപിക്കുക. മത്സരത്തിന്റെ മാർഗനിർദ്ദേശങ്ങൾ ഇങ്ങനെയാണ്. ദുബായ് നിവാസികൾക്ക് മാത്രമാണ് ഈ മത്സരത്തിൽ പങ്കെടുക്കാനാവുക. വീടിന്റെ മുൻഭാഗം ലൈറ്റുകളും മറ്റു തോരണങ്ങളും കൊണ്ട് അലങ്കരിക്കണം. ഇയർ ഓഫ് കമ്മ്യൂണിറ്റി എന്ന പ്രമേയം പ്രതിഫലിപ്പിച്ചുകൊണ്ട് അലങ്കാരങ്ങളുടെ വീഡിയോകൾ മത്സരാർത്ഥികൾ ചിത്രീകരിക്കുകയും ഈ വീഡിയോ മത്സരാർത്ഥികളുടെ ഇൻസ്റ്റാ പബ്ലിക് അക്കൗണ്ടിൽ പോസ്റ്റ് ചെയ്യുകയും വേണം. ബ്രാൻഡ് ദുബായ്, ഫർജാൻ ദുബായ് എന്നിവയെ ടാഗ് ചെയ്യുകയും വേണം. മാർച്ച് ഇരുപത്തിയൊന്നിനാണ് വീഡിയോ പോസ്റ്റ് ചെയ്യേണ്ട അവസാന തീയതി. സമർപ്പിച്ച വീഡിയോ ജഡ്ജിംഗ് പാനൽ വിലയിരുത്തും. ഒരു പ്രദേശത്ത് നിന്ന് രണ്ട് വിജയികളെ തിരഞ്ഞെടുക്കില്ല.